Hi friends, welcome to Navaloga Tex. അപ്പൊ ഇന്നത്തെ ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. വിചിത്ര സിൽക്സിന്റെ നല്ല അടിപൊളി ചുടിദാർ മെറ്റീരിയലിന്റെ സെറ്റാണ് നമ്മൾ കാണാൻ പോണത്. ഞാൻ ആദ്യം കാണാൻ പോണത് നല്ല ഒരു അടിപൊളി ഒരു ഗ്രീൻ കളറാണ്. ഇതിന്റെ നെക്സ്റ്റ് വൺ ഒരു മെറൂൺ കളറാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞെങ്കിൽ നല്ല ഒരു ഷോളാ കേട്ടോ ഫ്രണ്ട്സ്, നല്ല ദുപ്പട്ടയാണ്. ഇത് ഒരു നല്ല ഒരു ബ്ലൂ ഷെയ്ഡിങ് ആണ്, ബ്ലൂ കളറാണ്. ഇത് ഒരു പർപ്പിൾ. ഇതിന്റെ വില വെറും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. നല്ല അടിപൊളിയാണ്. പ്ലെയിൻ വിചിത്ര സിൽക്സ് ആ കേട്ടോ ഫ്രണ്ട്സ്. സിമ്പിൾ ലുക്ക് തോന്നിക്കുന്ന ഇതിന്റെ വില വെറും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് നെക്കിന്റെ ഡിസൈൻ ആണ് കേട്ടോ ഫ്രണ്ട്സ്. ഒരു സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ലുക്കാ തോന്നിക്കും കേട്ടോ ഫ്രണ്ട്സ് തയ്ച്ച് ഇട്ട് വരുമ്പോൾ. ഇത് നെക്കിന്റെ ഡിസൈനിൽ ചെറിയ ചെറിയ ഫ്ലവറും ലീഫിന്റെ ഡിസൈനൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് നെക്കിന്റെ ഡിസൈൻ. ഇത് ഷോളിന്റെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നല്ല അട്രാക്റ്റീവ് നല്ല ഒരു ബ്യൂട്ടിഫുൾ റിച്ച് തോണിക്കിന് കംപ്ലീറ്റ് ഫുൾ രണ്ടര മീറ്റർ വർക്ക് വരുന്ന നല്ല ഒരു ഷോളാ കേട്ടോ ഫ്രണ്ട്സ്. കട്ട് വർക്കാണ് രണ്ട് സൈഡും കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് നെക്കിന്റെ ഡിസൈൻ കണ്ടോ, ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ബോട്ടം പ്ലെയിൻ ആണ്, സാൻഡോ മെറ്റീരിയൽ, നല്ല കട്ടി കൂടിയ സാൻഡോ മെറ്റീരിയലിന്റെ ക്ലോത്ത് ആണ്. ഈ ഇതിന്റെ വില വരും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മളുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി ഏതൊക്കെ വിലക്കുറവ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നതാണ്. നെക്സ്റ്റ് വൺ കളർ, ഇത് സെയിം തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഷോൾ നല്ല ഫുൾ എംബ്രോയിഡിങ് വർക്ക് വരുന്നുണ്ട്. കളറിന്റെ മാത്രം വ്യത്യാസമേ ഉള്ളൂ. ബോട്ടം പ്ലെയിൻ ആ കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ ഗ്രീൻ കളറിൽ കാണിച്ചില്ലല്ലോ, ഇതാണ് ബോട്ടമേ. നല്ല കട്ടി കൂടിയ സാൻഡോ മെറ്റീരിയലിന്റെ ബോട്ടമാണ്. നല്ല ഒരു മെറ്റീരിയലാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് ഒരു മുന്തിരി കളറാണ്. നല്ല ഒരു ഇതിനകത്ത് എല്ലാം ഒരു ഹാഫ് വൈറ്റ് ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തേക്കുന്നത് കൊണ്ട് ഡാർക്കും ലൈറ്റും കൂടെ നല്ല ഒരു കോമ്പിനേഷനാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതാണ് ഫ്രണ്ടിലെ നെക്കിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. അതിനകത്ത് സീക്വൻസ് വർക്കും ഉണ്ട്. ബോട്ടം പ്ലെയിൻ ആണ്. ഷോള് കണ്ടോ, രണ്ടര മീറ്റർ ഫുൾ കംപ്ലീറ്റ് വർക്ക് വരുന്നുണ്ട്. കട്ട് വർക്കാണ്, നിങ്ങൾക്ക് എൻഡിൽ കാണാൻ പറ്റും. നല്ല ഒരു ഫുൾ വർക്ക് വരുന്ന ഇതിന്റെ വില വരും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോണത് ഒരു മെറൂൺ ഷെയ്ഡിങ് ആണ്.
ഇതാണ് മെറൂൺ ഷെയ്ഡിങ്ങിന് നെക്കിന്റെ ഡിസൈൻ ക്രീം കളർ ഫ്ലവറിന്റെ ഡിസൈനും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വരുന്നത്. ഷോൾ കണ്ടോ, നല്ല ഒരു complete full work embroidering work വരുന്ന. ഇതിന്റെ വില വരും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല കംപ്ലീറ്റ് ഫുൾ ഷോളിന്റെ വർക്കുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഹെവി വർക്കാണ്. ഒരു പാർട്ടി വെയറിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയലാണ് കേട്ടോ ഫ്രണ്ട്സ്. നെക്സ്റ്റ് വൺ നീലയാണ്. ഇതുണ്ടോ, നെക്കിന്റെ ഡിസൈൻ സെയിം ചിക്കു കളറിന്റെ ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. ഷോള് കംപ്ലീറ്റ് ത്രെഡ് വർക്ക് വരുന്ന. ഇതിന്റെ വില വരും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് മാത്രമേ ഉള്ളൂ. ബോട്ടം സാൻഡോ മെറ്റീരിയൽ ആണ്. ഷോള് നല്ല ഷോളാ കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ ഒരെണ്ണം കൂടെ ഒന്നും കൂടെ വിടർത്തി കാണിക്കാവേ. കണ്ടോ, നല്ല ഷോളിന്റെ ഡിസൈൻ കണ്ടോ, ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് തോന്നിക്കും കേട്ടോ ഫ്രണ്ട്സ്. പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. പിന്നെ നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ചീപ്പ് ആൻഡ് ബെസ്റ്റ് അറുന്നൂറ്റി നാൽപ്പത് രൂപ വിലയുള്ള ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിനകത്തെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്, പിസ്ത ഗ്രീൻ ആണ്. ഇത് ഒരു ഓണിയൻ പിങ്ക് ആണ്. ഒരു ഡാർക്ക് ആഷ് കളർ ആണ്. ഒരു പേസ്റ്റൽ ഗ്രീൻ കളർ ആണ്. നമ്മൾ ആദ്യം വിടർത്തി നോക്കാൻ പോകുന്നത് ഒരു ചെറുപയർ പച്ചയുടെ കളറാണ് കേട്ടോ ഫ്രണ്ട്സ്. ഡാർക്ക് ചെറുപയർ പച്ചയിൽ തന്നെ ഡാർക്ക് ഗ്രീൻ കളർ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. കംപ്ലീറ്റ് ഒരു റെക്ടാങ്കിൾ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഷോൾ കോട്ടൺ ഷോൾ ആണ്. ബോട്ടം സാൻഡോ മെറ്റീരിയലിന്റെ ബോട്ടം ആണ്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇത് ഏതൊക്കെ കളറാ നമുക്ക് കാണാം. സെയിം തന്നെയാ കേട്ടോ ഫ്രണ്ട്സ്. ഇത് ഒരു ഓണിയൻ പിങ്ക്, ഒരു ഡാർക്ക് ആഷ് കളർ, ഒരു പേസ്റ്റൽ ഗ്രീൻ കളർ. അപ്പൊ സെയിം ഷോളിന്റെ കളറിന്റെ മാത്രമേ വ്യത്യാസമുള്ളൂ. സെയിം ഡിസൈൻ ഉള്ള കംപ്ലീറ്റ് വർക്ക് വരുന്ന ഷോളാണ് ഇതിനകത്ത് ഇവർ കൊടുത്തേക്കുന്നത്. ഇതിന്റെ വില വരും എല്ലാം അറുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഷോളിന്റെ ഡിസൈൻ കണ്ടോ, എല്ലാത്തിലും കളറിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. കംപ്ലീറ്റ് വർക്ക് വരുന്നുണ്ട്. നല്ല ലെങ്ത് ഉള്ള ഷോളാ കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഈ വീഡിയോ എത്ര നേരം കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്ര നേരം കണ്ടതിന് thank you.